നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായെത്തിയ ഏറ്റവും പുതിയ സിനിമയാണ് ടർബോ. നമുക്കറിയാം, സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് വൈശാഖാണ്. കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത് മിഥുൻ മാനുവൽ തോമസും. നമുക്കറിയാം, വേൾഡ് വൈഡായിട്ട് സിനിമ റിലീസിനെത്തിയത് മെയ് 23-നാണ്. മമ്മൂട്ടിക്ക് കിട്ടുന്ന ഏറ്റവും കൂടുതൽ സിനിമാ തിയേറ്ററുകളാണ് ഈ ടർബോ എന്ന് പറയുന്ന സിനിമയിലൂടെ ലഭിച്ചിരിക്കുന്നത്. സിനിമ ഇറങ്ങിയ ആദ്യത്തെ ദിവസം തന്നെ സിനിമയ്ക്ക് നല്ലൊരു അഭിപ്രായമാണ് സിനിമാ തിയേറ്ററുകളിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചത്. പക്ഷേ എങ്കിലും കൂടിയിട്ട് ഈ ഒരു സിനിമയെ തകർക്കാൻ വേണ്ടിയിട്ട് ഡീഗ്രേഡ് ചെയ്ത് മനഃപൂർവ്വം ഒരുപാട് റിവ്യൂവേഴ്സ് വരെ ഈ ഒരു സിനിമയ്ക്ക് മോശം അഭിപ്രായമാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നിരുന്നാലും കൂടിയിട്ട് ഈ ഒരു സിനിമ ഇപ്പോൾ വിജയത്തിൽ നിൽക്കുമ്പോൾ ഈ ഒരു സിനിമ എല്ലാം മറികടന്നുകൊണ്ട് തന്നെയാണ് ടർബോ ജോസ് എന്ന് പറയുന്ന മമ്മൂട്ടി ഈ ഒരു സിനിമയിലൂടെ കാഴ്ചവെച്ചിരിക്കുന്നത്. ജനഹൃദയങ്ങളിലേക്ക് കൂടുതലായിട്ട് ഈ സിനിമ കടന്നു ചെല്ലുകയും ഇപ്പോൾ കൂടുതലായിട്ട് ടിക്കറ്റുകൾ വിറ്റഴിക്കപ്പെടുന്ന നൈറ്റ് ഷോകൾ വരെ കൂടുതലായിട്ട് ആഡ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് നമ്മൾ സിനിമയ്ക്ക് വേണ്ടി കണ്ടത്. ഇപ്പോൾ ഇത് സിനിമയുടെ മഹാവിജയം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഫാൻസുകാരും അതുപോലെ തന്നെ തിയേറ്ററുകാരും. നമുക്കറിയാം, സാധാരണയായി മമ്മൂട്ടി സിനിമകൾ റിലീസിന് ഒരുങ്ങുമ്പോൾ കൂടുതൽ സിനിമാ തിയേറ്ററുകൾ ലഭിക്കാറില്ല. പക്ഷേ ടർബോ എന്ന് പറയുന്ന ഏറ്റവും പുതിയ സിനിമ വേൾഡ് വൈഡായിട്ട് 70 രാജ്യങ്ങളിലാണ് സിനിമ റിലീസിന് ഒരുക്കിയത്. ഒപ്പം തന്നെ 700 സ്ക്രീനുകളിലായിട്ടാണ് സിനിമ എത്തിയത്. അപ്പൊ ഈ ഒരു സിനിമ ആദ്യത്തെ ദിവസം കൊണ്ട് തന്നെ 6 കോടിക്ക് മുകളിലാണ് സിനിമ കളക്ട് ചെയ്തത്. 6 കോടി 42 ലക്ഷം രൂപയാണ് ഈ ഒരു സിനിമ ആദ്യത്തെ ദിവസം കൊണ്ട് നേടിയെടുത്തത്. പിന്നീട് അങ്ങോട്ട് സിനിമ 4 ദിവസം കൊണ്ട് സിനിമ 52.11, അതായത് 52 കോടി 11 ലക്ഷം രൂപയാണ് 4 ദിവസം കൊണ്ട് കരസ്ഥമാക്കിയത്. അപ്പൊ നമുക്കറിയാം, സിനിമ ഒരു 50 കോടി അടിക്കാൻ ഒരു 5-8 ദിവസം കൊണ്ട് തന്നെ 50 കോടി അടിക്കുന്നുള്ളത്. ഇപ്പോ വീണ്ടും മമ്മൂട്ടി കമ്പനി തന്നെ സിനിമയുടെ original world wide collection report ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുന്നത്. 12 ദിവസം കഴിഞ്ഞു സിനിമ. ഇപ്പോൾ ദാ 70 കോടിയുടെ പോസ്റ്ററാണ് ഇറക്കിയിരിക്കുന്നത്. നമുക്കറിയാം, 70 കോടി നിസ്സാരമായിട്ടാണ് ടർബോ എന്ന് പറയുന്ന ഒരു സിനിമ നേടിയിരിക്കുന്നത്. ഇനി 100 കോടിയിലേക്ക് എത്താൻ അധികം ദിവസങ്ങൾ വേണ്ട എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു സന്തോഷം കൂടി മമ്മൂട്ടി കമ്പനി പുറത്തു വിടാൻ വേണ്ടിയാണ് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മമ്മൂട്ടിയുടെ ഒറ്റയാൾ പോരാട്ടം എന്ന് പറയുന്ന ഈ ടർബോ എന്ന് പറയുന്ന സിനിമ സൂപ്പർ ഹിറ്റായിട്ട് തന്നെയാണ് ബോക്സ് ഓഫീസിൽ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. ടർബോ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അപ്പൊ ടർബോ എന്ന് പറയുന്ന ഈ ഒരു സിനിമ 100 കോടി ക്ലബിൽ എത്രയും പെട്ടെന്ന് തന്നെ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.